അപ്പൊ ഈ നാടൻ ചേമ്പേ, നാടൻ ചേമ്പ് പറഞ്ഞാൽ നമുക്ക് പണ്ടത്തെ കാലത്ത് അമ്മയൊക്കെ തന്നൊരു ഓർമ്മയാണുള്ളത്. ഇപ്പം കിട്ടുന്നുണ്ട്, പക്ഷെ നാടൻ ചേമ്പല്ല, പാലക്കാട്ടിൽ നിന്നൊക്കെ പലതരം വളങ്ങളൊക്കെ ഇട്ടിങ്ങനെ കിട്ടുന്നതാണ്.
ഉം.
അപ്പൊ അതിന്റെ ഗുണങ്ങളൊക്കെ കുറെ കുറയും.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ അത് ശരിക്കും രാവിലെയൊക്കെ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് പച്ചമുളകും ഒരു കടുകിന്റെ വറവൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്.
അടിപൊളിയായിരിക്കും.
ഏഹ് മക്കൾക്കൊക്കെ ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ചക്കയൊക്കെ കൊടുത്ത് ഞാൻ വിചാരിച്ചവരൊന്നും കഴിക്കൂലെന്ന് ഇനി.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഒക്കെ കൊടുക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും അതങ്ങനെ ആവശ്യപ്പെടുകയാണ് വീട്ടൊക്കെ തന്നെ.
ഉം.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിപ്പം കുറച്ച് നമ്മൾ പൈസ അധികം കൊടുത്താലും നമ്മളെ മക്കളെയൊക്കെ ഇത് കഴിപ്പിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് നല്ല എനർജിയുള്ള സാധനമാണ്. ഏഹ് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ കഞ്ഞിയോ പയറൊക്കെ കൊടുക്കുമ്പേ കുട്ടികൾക്ക് അത് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇവർ ഈ ചെയ്യുന്ന കാര്യം നമ്മൾ നല്ല രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യണം.
ഇതൊരു പ്രോത്സാഹിപ്പിക്കണം അല്ലേ?
അതെ, വളരെ പ്രോത്സാഹിപ്പിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു തുടക്കമാണ്, ചെറിയ രീതിയിലാണ്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ ഇത് നോക്കി പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. അടുത്ത ഘട്ടത്തിൽ ഈ പറമ്പിലൊക്കെ ഇത് ചെയ്യാനാണ് ഇവരെ പരിപാടി എന്നാ പറഞ്ഞത്.
മാ ഉം. ഓക്കെ, വേറൊന്നുകൂടെ ഉണ്ട്. ഈ സാധനേ നാട്ടില് നാമാവശേഷം വരികയാണ് പ്രശാന്തേ.
അതെ അതെ. അല്ല, ഇത് ഇനി ഉയർച്ചയിലേക്കാ.
ഉം.
ഇനി ഇത് ഇവര് തുടങ്ങിക്കഴിഞ്ഞാൽ പല ആളുകളും വരും.
ആ, ഇനി ഇതിവിടെ നിൽക്കൂല അല്ലേ?
ആ, നമ്മളെ സപ്പോർട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉയരും തന്നെ.
ആ ആ
ഇതിന് കുറച്ചും കൂടി വില കിട്ടണം. നമ്മളെ ഈ കാലാവസ്ഥയിൽ ഇത് ചെയ്തുണ്ടാക്കാനും ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമൊക്കെ അല്ലേ, എപ്പോഴും നശ് നശിച്ചു പോകാനൊക്കെ ഒരു സാധ്യത എപ്പോഴും ഉണ്ട്.
ഉം. വില ഇട്ട് പറഞ്ഞാൽ രണ്ട് രീതിയിൽ വേണോ.
ആ, അതെ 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 അതെ.
ഒന്ന്, നാട്ടുകാർക്ക് ഇതിനൊരു വില വേണോ. ഏത് ഈ നാടൻ ചേമ്പിന്?
നാടൻ ഇത് പ്രത്യേകത അതാണ്, നാടനാണ്.
ആ
ഇവര് വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർക്കുന്നില്ല.
ഉം.
ഇതിപ്പോ കണ്ടില്ലേ, കോഴിക്കാട്ടും ചാണകവും ഈ രണ്ട് സാധനങ്ങൾ മാത്രം ചേർത്തിട്ടാണ് ഇവർ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
ഇതിപ്പോ നല്ല രീതിയിൽ വണ്ണവും നല്ല ഇതൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് വളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത്ര പണിയൊന്നുമില്ല.
ഉം.
അപ്പൊ അതിനനുസരിച്ച് കുറച്ച് പൈസയും കാര്യങ്ങളും കൂടും, പക്ഷെ ആരോഗ്യത്തിന് അത്രയും ഗുണമായിട്ടുള്ള സാധനങ്ങൾ.
അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നില്ല, ഇംഗ്ലീഷ് വളം കാര്യമായിട്ട് ഉപയോഗിക്കുന്നേ ഇല്ല.
അതെ.
ഇല്ല.
ഇപ്പൊ ചോറ് കഴിക്കരുത് എന്നുള്ള പഴയ നാടൻ ഭക്ഷണത്തിൽ ചോറ് ഒഴിവാക്കാൻ ഇപ്പൊ എല്ലാ ഡോക്ടേഴ്സും പറയും. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താനാണ് പറയുന്നത്. അപ്പൊ ആളുകൾക്കത് അറിയില്ല.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു പ്രോത്സാഹനം അല്ലേ?
ആ പ്രോത്സാഹനം പ്രോത്സാഹനം എല്ലാവരും വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട് ഇത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഉം? അതെ അതെ അതെ. ഓക്കേ.